ഗലീല കടലിലെ ശിഷ്യന്മാരുടെ രണ്ട് മീൻപിടുത്തങ്ങൾ. ഒന്ന് യേശുവിനെ അനുഗമിക്കുന്നതിന് മുമ്പുണ്ടായത്. യേശു കർത്താവിൻ്റെ വാക്കിന് വല ഇറക്കിയപ്പോൾ സംഭവിച്ചതത്രേ. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യം. അവർ അങ്ങനെ ചെയ്തപ്പോൾ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറായി. രണ്ട്, മൂന്നര വർഷങ്ങൾക്ക് ശേഷം ശിഷ്യന്മാർ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നു. അവർക്കൊരു മീനും പിടിക്കാൻ കഴിഞ്ഞില്ല. അന്നേരം യേശു കർത്താവ് അവർക്ക് പ്രത്യക്ഷനായി പടകിൻ്റെ വലത്ത് ഭാഗത്ത് വീശുവീൻ എന്ന് പറഞ്ഞപ്പോൾ സംഭവിച്ചതത്രേ. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ശീമോൻ പത്രോസ് കയറി നൂറ്റി അൻപത്തിമൂന്ന് വലിയ മീൻ നിറഞ്ഞ വല കരയ്ക്ക് വലിച്ചു കയറ്റി. അത്ര വളരെ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. രണ്ടാമത്തെ മീൻപിടുത്തം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഗലീല കടലിൽ അന്നാളുകളിൽ ലഭ്യമായിരുന്ന ഒരു മീനത്രേ തിലാപ്പിയ. അതിനെ അത്രേ സെൻറ്റ് പീറ്റേഴ്സ് ഫിഷ് എന്ന് ഇന്ന് വിളിക്കുന്നത്. ഒരു ആവറേജ് തിലാപ്പിയ മീനിന് അര കിലോയ്ക്കും ഒന്നര കിലോയ്ക്കും ഇടയ്ക്ക് ഭാരമുണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ വലയിലകപ്പെട്ട മീനുകളുടെ മൊത്തം ഭാരം ഏതാണ്ട് നൂറ്റി മുപ്പത്തിയൊൻപത് കിലോ. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് വലിയ മീൻ എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഒരെണ്ണത്തിന് രണ്ട് കിലോ അടുപ്പിച്ച് ഭാരം കാണും. അങ്ങനെ മൊത്തം മീനുകളുടെ ഭാരം ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് കിലോഗ്രാം. ഇതാണ് ശിഷ്യന്മാർ കരയ്ക്കടുപ്പിച്ച വലയിൽ അകപ്പെട്ട് കിടക്കുന്നത്. എന്നിട്ടും വല കീറിയില്ല. വല കീറിയില്ല എന്ന് പ്രത്യേകം യോഹന്നാൻ എഴുതിയിരിക്കുമ്പോൾ മീനുകളുടെ ഭാരം നിമിത്തം വല കീറേണ്ടതായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. അതിന് കാരണം വല കീറുവാൻ കർത്താവ് അനുവദിച്ചില്ല. ഇവിടെ ഒരു സന്ദേശം നമുക്കുള്ളത്, God's blessing will not be lost even under great weight because his provision is secure. ദൈവത്തിൻ്റെ അനുഗ്രഹം നഷ്ടപ്പെടില്ല, അതെത്ര ഭാരമുള്ളതായാലും. കാരണം അവൻ്റെ കരുതൽ അത്രമാത്രം സുരക്ഷിതമാണ്. കർത്താവ് പറഞ്ഞിട്ടാണ് വല ഇറക്കിയതെങ്കിൽ, കർത്താവാണ് മീനുകളെ വലയിൽ കുടുക്കിയതെങ്കിൽ, അതെത്ര വലിയ മീനുകളായാലും അത് എത്ര എണ്ണമായിരുന്നാലും വലയുടെ കണ്ണികൾക്ക് ബലം കൊടുക്കുന്നത് കർത്താവായിരിക്കും.
കർത്താവ് നമുക്കൊരു നന്മ തന്നിട്ടുണ്ടെങ്കിൽ അത് ചോർന്നു പോകുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം തന്ന അനുഗ്രഹങ്ങൾ ഇന്നും നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് because blessing from Him come with the grace to hold them. അവ നിലനിർത്താനുള്ള കൃപയോടൊപ്പമാണ് അവനിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. ദൈവം ഏതെങ്കിലും കാരണത്താൽ നമുക്കുള്ള നന്മയുടെ വഴി അടയ്ക്കുമ്പോൾ ശ്രേഷ്ഠമായ മറ്റൊരു നന്മ തുറന്നു വെച്ചിട്ടായിരിക്കും അത് ചെയ്യുക എന്നത് എത്രയോ മഹത്വകരമാണ്. മറക്കരുത്, No blessing is lost in God's hands. ദൈവത്തിൻ്റെ കൈകളിൽ ഒരു അനുഗ്രഹവും നഷ്ടപ്പെടുന്നില്ല. ചുരുക്കത്തിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ കിടക്കുന്ന വല കീറുകയില്ല, കീറുവാൻ കർത്താവ് സമ്മതിക്കുകയുമില്ല. Have a blessed day.